ഹലോ കൂട്ടുകാരെ, നമ്മൾ ഈ ചൗ ചൗ എന്ന് കേട്ടിട്ടുണ്ടോ? ചൗ ചൗ സ്വച്ഛയ്ക്ക എന്നൊക്കെ പറയുന്നൊരു സാധനം കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ചൗ ചൗ നമ്മൾ ചിലരൊക്കെ കടകളിൽ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതെങ്ങനെയാണ് കറി വെക്കേണ്ടതെന്ന് മിക്കവർക്കും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയുന്നത്. ഇത് ചൗ ചൗ എന്ന് പറയും. ഇതിന് വേറെ സ്വച്ഛയ്ക്കാന്നും പേരുണ്ട്. വേറെ പേരുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ ഇത് നല്ലതുപോലെ പുറമേയൊക്കെ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ നാലായിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു വിത്തുണ്ട് കേട്ടോ. അതെടുത്ത് നമ്മളിങ്ങനെ മാറ്റണേ, അതിൻ്റെ ആവശ്യമില്ല. ഇനി അതിന് ശേഷം അതിൻ്റെ തൊലി പൊളിച്ചെടുക്കാം കേട്ടോ. തൊലി ഇതുപോലെ കണ്ടിച്ച് മാറ്റിയെടുക്കാം. നല്ലതുപോലെ തന്നെ എടുത്ത് മാറ്റണം കേട്ടോ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുഴി പോലെയൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ എടുത്ത് മാറ്റി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തോരനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ചെറിയ പീസുകളായിട്ട് എടുക്കുക. നമ്മളിവിടെ കറിയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പുളിശ്ശേരിക്കൊക്കെ തയ്യാറാക്കുന്ന പോലെ ആ ഒരു വലിയ പീസിൽ എടുത്ത് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലോട്ട് എടുക്കാം കേട്ടോ. കുക്കറിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് അതെല്ലാം കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ പരിപ്പിട്ട് കൊടുക്കുവാണ്. ഒരു കാൽ കപ്പ് പരിപ്പും രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ വലിയ പരിപ്പുണ്ടല്ലോ, നമ്മുടെ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പ്. ഇത് വേണമെന്നില്ല കേട്ടോ. ഞാൻ ഇപ്പം നമ്മുടെ കയ്യിൽ സാമ്പാർ പരിപ്പുണ്ടെങ്കിൽ അത് മാത്രം ചേർത്താലും മതിയേ. അപ്പം ഞാനിവിടെ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് വേവിക്കാൻ വേണ്ടി വെക്കുവാണേ. അപ്പം ഇതിനകത്തേക്ക് ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളൂ. ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി, അപ്പോഴത്തേക്ക് നല്ലതുപോലെ വെന്ത് കിട്ടുവേ. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയും നമ്മുടെ പൊട്ടുകടലയുണ്ടല്ലോ അതൊരു ടീസ്പൂൺ, ഉഴുന്ന് പരിപ്പ് ഒരു ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ കുരുമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി അതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലപോലെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതെടുത്തിട്ട് നമുക്ക് തേങ്ങ വെച്ച് അരയ്ക്കണം. അപ്പോൾ ഈ സാധനം മല്ലിയുടെ ചൊവ അധികം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ മാത്രം ചേർത്താലും മതി. അപ്പോൾ അതാ അതവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ ഇതൊരു ഒരു ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും മൊത്തം എടുത്ത് നോക്കുമ്പോൾ. ഇനി അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതൊക്കെ എയറൊക്കെ പോയി മൂന്ന് വിസിലൊക്കെ അടിച്ച് എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ സാധനം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തിനാ ഈ രണ്ട് പരിപ്പ് ചേർത്തെന്ന് വെച്ചാൽ എനിക്ക് ഈ ചെറുപയർ പരിപ്പും അല്ലാത്ത പരിപ്പ് രണ്ടും കൂടി മിക്സാക്കി ചേർത്തണം, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. നിങ്ങളങ്ങനെ ചേർക്കണമെന്ന് ഞാൻ പറയുന്നില്ല, സാധാരണ നമ്മുടെ പരിപ്പ് തന്നെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിക്കാൻ വേണ്ടി വെക്കുവാണേ. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ആ സമയത്ത് നമുക്ക് അതിനകത്തേക്കുള്ള കടുക് വറുക്കാനുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കുറച്ച് കടുകും ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് പൊട്ടിച്ച് കുറച്ച് ഉണക്കമുളകും കൂടി ഇട്ട് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് മൂപ്പിച്ച് നമ്മുടെ കറിയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി തൂവിയിട്ടുണ്ട്. മല്ലിയില ഇഷ്ടമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യാം, കറിവേപ്പില ചേർത്താൽ മതി. അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chow chow koottan ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching.